ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമയാണ് കേട്ടോ ചീരുവിന്റെ കൂടെ നിൽക്കുന്നത്. ഈ സമയം ചീരു ആണെങ്കിലോ ഇങ്ങനെ വലിയ ടെൻഷനിലാണ്. ചീരുവിന്റെ മുഖത്ത് യാതൊരു വ്യത്യാസവും കാണാനില്ല. അപ്പോൾ ഉടൻ തന്നെ ഒരു സന്തോഷഭാവം കാണുന്നില്ല. അങ്ങനെ ചീരുവിന്റെ അടുത്തോട്ട് അനുപമ വരികയാണ്. എന്നിട്ട് മോളെ, ഞാനൊരു കാര്യം നിന്നോട് കുറേ ദിവസമായി ചോദിക്കണമെന്ന് വിചാരിക്കുന്നത്. എന്താ ചേച്ചി? അതെ, നമ്മുടെ അച്ഛൻ നമുക്കൊപ്പം ഉള്ളത് കൊണ്ടും വിനയനും മറ്റുള്ളവരുള്ളത് കൊണ്ടാണ് ഞാൻ ചോദിക്കാതിരുന്നത്. ചേച്ചി എന്താണെങ്കിലും ചോദിച്ചോളൂ. മോളെ, സത്യത്തിൽ നീ ഇന്നിപ്പോൾ ഈ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നത് നീ ബാത്റൂമിലോട്ട് പോകുമ്പോൾ ടേബിൾ തട്ടി വീണതാണോ? സത്യം നീ എന്നോടെങ്കിലും തുറന്ന് പറയണം. ഇത് കേൾക്കുന്ന ചീരു എന്ത് പറയണമെന്നറിയാതെ അവിടെ ഇങ്ങനെ പരിങ്ങാണ് കേട്ടോ. എന്താ മോളെ? അതിനുത്തരം തന്നെ നീ നിന്റെ ഈ മുഖത്ത് കാണുന്നുണ്ട്, അതല്ല എന്ന് എനിക്ക് മനസ്സിലായി. എന്താണെങ്കിലും ഈ ചേച്ചിയോട് തുറന്ന് പറ, എന്തെങ്കിലും പ്രശ്നം വിനയന്റെ വീട്ടിലുണ്ടോ? വിനയന്റെ വീട്ടിലുണ്ടാവില്ല, പക്ഷേ വിനയനിലുണ്ടാവുമെന്ന് എനിക്ക് നന്നായി അറിയാം. ഞാൻ ഇന്നും ഇന്നലെയും കാണൽ തുടങ്ങിയതല്ലല്ലോ വിനയനെ. കാര്യസാധ്യത്തിന് വേണ്ടി അയാൾ എന്തും ചെയ്യുമെന്ന് എനിക്കറിയാം. കാരണം വിനയന്റെ ഇപ്പോഴത്തെ പതർച്ചയും ടെൻഷനൊക്കെ കാണുമ്പോൾ അവന് വേറെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയാനിട്ടാ. ഇത് കേൾക്കുന്ന ചീരു, ചേച്ചി സംശയിച്ചത് ശരിയാണ്. അപ്പൊ എന്റെ കണക്ക് കൂട്ടലുകൾ ശരിയായിരുന്നോ? അതെ. അപ്പൊ നീ മോളെ എങ്ങനെ വീണു? നീ വീണതല്ലേ അതോ നിന്നെ വിനയൻ എന്ന് പറയുമ്പോഴേക്കും ഫോൺ ഇറങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ ആ ഫോൺ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഈ സംസാരം അവിടെ നിർത്താണ്. പിന്നീട് വിനയനാണെന്നുള്ള സത്യം ചീരുവിനോട് വെളിപ്പെടുത്താണ്. അപ്പൊ ചീരു പറയാണ്, ഞാൻ ഉറങ്ങിയെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണേട്ടാ. അങ്ങനെ പിന്നീട് അനുപമ ഫോൺ എടുക്കാണ്. അനുപമ ഫോൺ എടുക്കുമ്പോൾ വിനയൻ ചോദിക്കും, ചീരു എവിടെ എന്നിട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ചീരു ഉറങ്ങുകയാണെന്ന് പെട്ടെന്ന് പറയാണ്. പക്ഷെ ഇതെല്ലാം കേട്ട് ചീരു ഇരിപ്പുണ്ട്. അങ്ങനെ അനുപമയോട് പറയാണ്, അതെ എനിക്ക് യാതൊരുവിധ സമാധാനവും കിട്ടാത്തതുകൊണ്ട് വിളിച്ചതാണ്. നിങ്ങൾ അവിടെ തനിയാക്കി ഞാൻ പോരരുതായിരുന്നു. ഇന്ന് എനിക്ക് അവിടെ നിന്നാ മതിയായിരുന്നു. അത് കേട്ട ഉടൻ തന്നെ അനുപമ പറയാണ്, എന്താ വിനയ, ഇവിടെ നിന്നിട്ടും കാര്യമില്ലല്ലോ. റൂമിന് പുറത്തല്ലേ നിനക്ക് നിൽക്കാൻ കഴിയുള്ളൂ, അല്ലാതെ അകത്തോട്ട് വരാൻ കഴിയില്ലല്ലോ എന്ന സത്യം വെളിപ്പെടുത്താനായിട്ടാ. അതും പറഞ്ഞത് ശരിയാണ്. പക്ഷെ എന്തെങ്കിലും ആവശ്യങ്ങൾ നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഏതെങ്കിലും ഒരു ആണുങ്ങൾ പുറത്തുണ്ടാവുന്നത് നല്ലതല്ലേ, ഞാൻ അവിടെ നിൽക്കണമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയം പിന്നീട് സ്പീക്കറിലിടാണ് അനുപമ. കാരണം ഇനി ചീരും കൂടി കേൾക്കണം എന്നുള്ള ലെവലിൽ. ചീരുവാണെങ്കിലും ഇയാളുടെ അഭിനയം ചീരു മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെ വിനയൻ പറയാണ്, എനിക്ക് യാതൊരുവിധ സമാധാനവും കിട്ടാത്തോണ്ട് വിളിച്ചതാണ്. അത് കേൾക്കുന്ന അനുപമ പറയാണ്, ചീരു ഉറങ്ങല്ലേ, ആ ഉറക്കത്തിൽ നിന്നും ചീരുവിനെ ഉണർത്തണ്ട. കാരണം വയറ്റിലുള്ള അവനും ഉറങ്ങുക തന്നെ ആയിരിക്കും. അതായത് എന്റെ കുഞ്ഞെന്ന അർത്ഥത്തിലാണ്, അത് അവനാണെന്ന് തന്നെ ഉറപ്പിച്ചു. അപ്പൊ ഇവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവനും ഉറങ്ങുകയായിരിക്കും. ഒരു ഗർഭിണിയായ പെണ്ണിനെ ഉറക്കത്തിൽ നിന്ന് ഒരിക്കലും എണീപ്പിക്കാൻ പാടില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവളെ വിളിക്കണ്ട. ഞാൻ യാതൊരുവിധ മനസ്സമാധാനവും കിട്ടാത്തത് കൊണ്ടും പിന്നെ അനു, ഞാൻ വേറൊരു കാര്യവും പറയാനാണ് വിളിച്ചത്. അതെന്റെ മനസ്സിലിരിക്കാത്തത് കൊണ്ടാണ്. അമ്മയും അമ്മാവനും ഈ വീട്ടിൽ നിന്ന് നാളെ ഒരു ജോത്സ്യനെ കാണാൻ പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടു. അത് കേൾക്കുന്ന ചീരുവിനൊരു പുച്ഛമാണ് തോന്നുന്നത്. ജോത്സ്യൻ പോലും വിചാരിച്ചാൽ നേരാവില്ല, അങ്ങനത്തെ മനുഷ്യനാണ് ഈ ഇരിക്കുന്ന മനുഷ്യൻ തന്നെയല്ലേ എല്ലാത്തിനും ഒരു ഇത് എന്നുള്ള ലെവലിലാണ് ചീരുവിന്റെ ഇരിപ്പിട്ടോ. അങ്ങനെ ചീരുവിന്റെ മുന്നിൽ വെച്ച് വിനയം പറയണ ജോത്സ്യനെ കാണാൻ പോകുന്നുണ്ട്. ചീരു ഈ വന്ന പാടെ ഈ വീട്ടിൽ വെച്ച് ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലേ, അതിനിപ്പോ ഇനിയിപ്പോ ഈ വീട്ടുകാർക്കാണോ ഇനിയിപ്പോ വീടിനാണോ എന്താണ് പ്രശ്നം എന്നുള്ളത് നോക്കാൻ വേണ്ടിയാണ്. എന്ത് പ്രശ്ന പരിഹാരമാണ് ജോത്സ്യൻ പറയുന്നതെങ്കിൽ അതിനനുസരിച്ച് നീങ്ങാന്നാ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞാനും അക്കൂട്ടത്തിൽ പോവാമെന്ന് കരുതുന്നു. അതൊന്ന് ചീരുവിനോട് പറയണേ എന്ന് പറയണ്ടോ. അപ്പൊ ഈ സമയം ചീരുവിനോടുള്ള ആ കെയറിങ്ങും, അതായത് ഗർഭിണിയാവുന്ന ഒരു പെണ്ണിനെ എണീപ്പിക്കാൻ പാടില്ലെന്ന് പറച്ചിലും, അങ്ങനെ പിന്നീട് ആർച്ചക്ക് വിളിച്ചിരുന്നു, ഭദ്രക്ക് വിളിച്ചിരുന്നു, രഘുവേട്ടനെ വിളിച്ചു, അവരെ വീഡിയോ കോളിൽ ഞാൻ കണ്ടു എന്നൊക്കെ ഇങ്ങനെയുള്ള പറയുന്ന നല്ല നല്ല വാക്കുകളാണ് കേട്ടോ. അങ്ങനെ ആർക്കും പിടികൊടുക്കാത്ത നല്ല അഭിനയം തന്നെ മുന്നോട്ട് പോവാണ്. ഇതൊക്കെ കേട്ടിട്ടും ചീരുവിന് യാതൊരു വിലയും കൊടുക്കുന്നില്ല. ചീരു ആണെങ്കിൽ ആ ഫോണൊന്ന് വാങ്ങി സംസാരിക്കാൻ പോലും താല്പര്യപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ വിനയൻ എന്നാ ശരി വിനയ, ഞങ്ങൾ കിടന്നുറങ്ങട്ടെ, ചീരു ഉറങ്ങി ഞാൻ കിടക്കട്ടെ, എനിക്ക് ക്ഷീണമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ അനു ഉറങ്ങിക്കോ, ഞാൻ ഇക്കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്, എന്തായാലും നീ അവളോട് പറയ്, ചീരുവിനോട് പറയ്, ജോത്സ്യനെ കാണാൻ പോകുന്നുണ്ട്, എന്ത് പ്രതിവിധിയാണെങ്കിലും ചെയ്തോളാം എന്ന്, ഞാനും പൊയ്ക്കോളാം എന്നൊക്കെ അവളോട് പറയ്, എന്റെ കുഞ്ഞിനോട് കേട്ടോ അവനോട് കേട്ടോ എന്ന് പറയാൻ കേട്ടോ. ഈ സമയം ചീരുവിന്റെ അരികിലോട്ട് അനുപമ വരികയാണ്. അങ്ങനെ അനുപമ പറയാണ്, വിനയൻ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ വിളിക്കുന്നത്, വിനയൻ എത്ര നല്ല രീതിയിലാണ് സംസാരിച്ചത്, നിന്റെ മക്കളോടും നിന്നോടൊക്കെ അവന് നല്ല സ്നേഹമാണ്, എന്തിനാ പിന്നെ നീ അവനെ മനഃപൂർവ്വം അവന്റെ ഫോൺ എടുക്കാതിരുന്നത്, നീ ഉറങ്ങുകയാണെന്നുള്ള കള്ളം എന്താണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ചീരു പറയണ അതൊക്കെ അയാളുടെ അഭിനയമാണ് എന്ന് പറയണ്ടോ. അഭിനയമോ? എന്താ ചീരു നീ പറയുന്നത്? അതെ, വിനയൻ നമുക്കും നമ്മുടെ കുടുംബത്തിനും വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നീ മറന്നോ? അങ്ങനെ എല്ലാവരെയും കയ്യിലെടുത്ത് അയാൾ എന്നെ കിട്ടാൻ വേണ്ടി അതും ചെയ്യും, അതിലപ്പുറവും ചെയ്യും, അതിപ്പോൾ അയാൾ നേടിയല്ലോ എന്ന് പറയുമ്പോൾ ചീരു, എന്താണ് നിങ്ങൾക്കിടയിൽ ഉണ്ടായത്? സത്യം നീ എന്നോട് തുറന്നു പറ, ഇനി മറച്ചു വെക്കണ്ട, ഈ അനുചേച്ചി അറിയട്ടെ, എന്താണെങ്കിലും നീ പറ എന്നിങ്ങനെ ചീരുവിനോട് പറയുമ്പോൾ ചീരു പൊട്ടിക്കരയാനേട്ടാ. ചേച്ചി, അയാൾക്ക് യാതൊരുവിധ സ്നേഹവുമില്ല, അയാളുടെ സംസാരം ഇപ്പൊ ചേച്ചി കേട്ടില്ലേ, എന്റെ വയറ്റിൽ കിടക്കുന്നത് അവനാണെന്നുള്ള ആ ഒരു തോന്നലിൽ മാത്രം, ഞാനൊരു ആൺകുട്ടിയാണ് പ്രസവിക്കാൻ പോകുന്നത് എന്ന തോന്നലിൽ മാത്രമാണ് അയാൾ എന്നെ ആ വീട്ടിലോട്ട് വീണ്ടും നല്ലവനായി ചമഞ്ഞ് കൊണ്ടുപോയത്. പക്ഷേ എന്റെ വയറ്റിൽ ഇപ്പൊ കിടക്കുന്ന ആൺകുട്ടിയല്ലെന്ന് അറിയുമ്പോൾ എന്റെ കുരുന്ന് ജീവനെ അയാൾ തന്നെ ഇല്ലാതാക്കുകയാണ്. പിന്നെ ഞാൻ ഈ അവസ്ഥയിലും ഈ ബെഡിലും കിടക്കാൻ കാരണം എന്ത്, എന്തെന്ന് അനുചേച്ചിക്ക് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ, എന്താ മോളെ, എനിക്ക് സംശയമുണ്ടായിരുന്നു, ഞാനത് നിന്നോട് ചോദിക്കാതിരുന്ന അച്ഛനുമുണ്ട് ആ സംശയം. അച്ഛനും ഞാനും അങ്ങനെ സംസാരിക്കുകയും ചെയ്തു. ആരുമില്ലാത്തൊരു സമയം നോക്കി സംസാരിക്കുക എന്ന് കരുതിയാണ് അത് ചോദിക്കാൻ വന്നപ്പോഴാണ് വിനയന്റെ ഫോൺ വന്നത് എന്നൊക്കെ ഇങ്ങനെ അനുപമ പറയാണ് കേട്ടോ. ചേച്ചിയുടെ സംശയം തെറ്റിയിട്ടില്ല, ചേച്ചിയുടെ സംശയം തെറ്റി തന്നെയാണ്. ഞാൻ ടാബ്ലറ്റിൽ കാല് തട്ടി വീണതൊന്നല്ല. പിന്നെ മോളെ, നീ എങ്ങനെയാണ് വീണത്? അന്ന് നിങ്ങൾ എല്ലാവരും കൂടി എന്നെ അവിടോട്ട് പറഞ്ഞയച്ചില്ലേ? അമ്പിളി ചേച്ചി രഘുവേട്ടനുണ്ടായിരുന്നു. അയാളാണെങ്കിലോ ഉറങ്ങാൻ വളരെ ലൈറ്റായിട്ടാണ് വന്ന് കിടന്നുറങ്ങിയത്. പക്ഷെ ഞാനാണെങ്കിലോ നല്ല ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ വളരെ നേരത്തെ കിടന്നു. പക്ഷെ കിടന്നു എന്നല്ലാതെ എനിക്ക് ഉറക്കമൊന്നും കിട്ടിയിരുന്നില്ല. പക്ഷെ അയാൾ വരുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അങ്ങ് ഉറക്കത്തിലോട്ട് അഭിനയിച്ച് കിടന്നു എന്ന് പറയണേട്ടോ. ഇതേ സമയം അയാൾ എന്നെ ബലമായി കയറി പിടിക്കുകയും, ഒരു പെണ്ണ് എവിടെയും തളർന്നു പോകുന്നത് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ താലി കഴുത്തിൽ വീണ് കഴിഞ്ഞാൽ പിന്നീട് പെണ്ണ് എന്തിനാണോ ഉപയോഗിക്കുന്നത് എന്ന തോന്നലുള്ള ചില ആണുങ്ങളുണ്ട്. ആ ഒരു കാര്യത്തിൽ അയാളും ഒട്ടും മോശമല്ല. ഒരു നിറവേറോട് കൂടി കിടക്കുന്ന ഒരു പെണ്ണിൻ്റെ മാനസികാവസ്ഥയെ അവളുടെ ഉറക്കത്തെ ചൊല്ലിയോ ഒന്നും അയാൾക്കൊരു പ്രശ്നമല്ലായിരുന്നു. അയാൾ എന്നെ കീഴ്പ്പെടുത്താൻ നോക്കിയെന്ന് പറയണ്ട. ഇത് കേൾക്കുന്നതിനോട് കൂടി എന്താ മോളെ നീ പറയുന്നത്? അതെ അതെ ചേച്ചി, അയാളോട് ഒരുപാട് തവണ ഞാൻ പറഞ്ഞു എന്നെ ഉപദ്രവിക്കല്ലേ, എന്നെ ഉപദ്രവിക്കല്ലേ എന്ന് ഞാൻ അയാളോട് ഒരുപാട് തവണ ഞാൻ പറഞ്ഞു. അയാൾ എന്നെ വിവാഹം കഴിച്ച് ഇക്കാര്യത്തിന് വേണ്ടി മാത്രമാണ്. ഒരു ദയയും ഒന്നുമില്ലാതെയാണ് അയാൾ എന്നോട് പെരുമാറിയത്. ഒരു ഭാര്യ എന്നതിൻ്റെ അർത്ഥം അയാൾക്കറിയില്ല. എന്തിന് നമ്മുടെ മഞ്ചാടിയുടെ ഈ പ്രശ്നത്തിൽ ഞാൻ ഈ പരിഹരിക്കാൻ പോയപ്പോഴും അയാൾ എന്നെ ഉപയോഗിച്ചത് എങ്ങനെയാണെന്ന് ചേച്ചിക്കറിയോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ആ സത്യം വെളിപ്പെടുത്തണം കേട്ടോ. അങ്ങനെയാണല്ലോ എൻ്റെ വയറ്റിൽ ഈ കുരുന്ന് ജീവൻ ജനിച്ചത്. അന്നും അയാൾ എന്നെ ഇതിനു വേണ്ടിയാണ് ഉപയോഗിച്ചത്. അത് പിന്നെ മോളെ, വിനയനും നീയും ഒരുപാട് അകന്ന് നിൽക്കുന്നതല്ലേ, ആയിരിക്കാം. പക്ഷെ അതിനൊക്കെ അതിൻ്റേതായ ഒരു നേരമുണ്ടല്ലോ. എന്നെ കണ്ടപാട് ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക് എന്നൊക്കെ പറയുമ്പോൾ അനുപമ പോലും ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഈ വിനയൻ ഇനിയും പഴയ വിനയനാവുകയാണോ? തീർച്ചയായും ചേച്ചി, അയാൾ പഴയ വിനയൻ തന്നെ. അയാൾ ഒരിക്കലും മാറിയിട്ടില്ല. അയാൾ ഇപ്പോൾ അയാളുടെ മനസ്സിലുള്ളത് എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അയാൾ ഏതറ്റവും വരെ പോവും. അതുകൊണ്ട് എനിക്ക് മടുത്തു, എല്ലാം കൊണ്ടും മടുത്തു. മോളെ, നമ്മുടെ അച്ഛനോട് ഇക്കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞാലോ? വേണ്ട ചേച്ചി, ഒരു പെണ്ണ് ഇനി എല്ലാം സഹിച്ചേ പറ്റുള്ളൂ. താലി കെട്ടി ഭർത്താവിൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ അവൻ കാട്ടുന്ന ക്രൂരതകളെല്ലാം സഹിച്ചും ക്ഷമിച്ചും പല പെണ്ണുങ്ങളും പല വീട്ടിലും ഒതുങ്ങിക്കൂടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അച്ഛൻ്റെ മനോവിഷമം കൊണ്ട്. നമ്മുടെ അച്ഛൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു മകളുടെ പ്രശ്നം തീരുമ്പോൾ അടുത്ത മകൾക്ക് പ്രശ്നമായി. ഇപ്പോഴെല്ലാ മക്കൾക്കും ജീവിതം സ്വർഗമായെന്ന് കരുതിയിരിക്കുന്ന ആ അച്ഛനോട് വിനയൻ പഴയ വിനയനാണെന്ന സത്യം വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് എന്താ ഉണ്ടാവുക എന്ന് ചേച്ചി ഞാൻ ചേച്ചിയോട് പറയേണ്ടതില്ലല്ലോ എന്ന് പറയുമ്പോൾ അനുപമ ആകെ തളർന്നു പോവാണ് കേട്ടോ. ഈശ്വര, വീണ്ടും വിനയൻ്റെ കൈകളിൽ, ക്രൂരനായ വിനയൻ്റെ കൈകളിൽ, സൈക്കോയായ വിനയൻ്റെ കൈകളിൽ വീണ്ടും ചീരുവിനെ വെച്ചു കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന ആ മാനസികാവസ്ഥ. മോളെ, നീ ഇങ്ങനെ പോയാൽ ഈ ഒരു അവസ്ഥയിൽ ഇനി ആ വീട്ടിലോട്ട് ഇനിയും തിരികെ പോയി കഴിഞ്ഞാൽ നിന്റെ കാര്യം അതൊന്നും എനിക്കറിയില്ല ചേച്ചി, എനിക്കറിയില്ല, ഒക്കെ ദൈവത്തിന്റെ കൈകളിൽ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ചീരു വീണ്ടും ആ വീട്ടിലോട്ട് പോവാൻ ശ്രമിക്കും. പക്ഷേ ഇനി വിനയന് വലിയൊരു ശ്രമിക്കുകയല്ല, എല്ലാവരും കൂടി ചിരുവിനെ അങ്ങോട്ടേക്ക് ഉന്തിത്തള്ളി പറഞ്ഞു വിടുന്ന ഒരു അവസ്ഥ എത്തുകയാണ്. അപ്പോൾ ചിരുവിന് പോവേണ്ടി വരികയാണ്. തന്റെ അച്ഛന്റെ മാനസികാവസ്ഥ ആലോചിച്ച് തനിക്ക് പോവേണ്ട ഒരു അവസ്ഥ വരെ എത്തും. പക്ഷെ അവിടെ വലിയൊരു ട്വിസ്റ്റ് തന്നെ സംഭവിക്കും. വിനയന്റെ കൈകളിൽ തന്നെ ചിരുവിനോട് ആ ക്രൂരത ചെയ്യുമ്പോൾ ഇനി വിനയന് വലിയൊരു തിരിച്ചടിയാണ് കേട്ടോ കിട്ടുന്നത്. അതോടുകൂടി വിനയനും ചീരുവും തമ്മിലുള്ള ജീവിതം എന്നേക്കുമായി അവസാനിക്കും കേട്ടോ.